ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്ക് തൊട്ടടുത്തുള്ള പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ട് ചെയ്യാനുള്ള സംവിധാനവുമായി ഇലക്ഷൻ കമ്മീഷൻ. രാജ്യത്ത് 7 ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്കായി 10 ലക്ഷത്തിലധികം പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിക്കുന്നത്. എന്നാൽ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലൂടെ ഓരോ വോട്ടർമാർക്കും തൊട്ടടുത്തുള്ള ബൂത്തുകൾ കണ്ടെത്തി വോട്ട് ചെയ്യാൻ സാധിക്കും. വെബ്സൈറ്റിൽ പ്രവേശിച്ച് പേര്, വയസ്സ്, ജില്ല, നിയമസഭാ മണ്ഡലം എന്നിങ്ങനെയുള്ള വിവരങ്ങൾ നൽകിയാൽ ബൂത്ത് ഏതെന്നറിയാനാകും. കൂടാതെ വോട്ടർ ID card number മാത്രം നൽകി സെർച്ച് ചെയ്ത് പോളിംഗ് ബൂത്ത് കണ്ടെത്തുന്നതിനുള്ള സംവിധാനവും വെബ്സൈറ്റിലുണ്ട്. വോട്ടർ IDക്കൊപ്പം രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നൽകി OTP നൽകിയാലും വിവരം ലഭ്യമാകുന്നതാണ്. 3 രീതിയിലൂടെയും പോളിംഗ് ബൂത്ത് കണ്ടെത്തുമ്പോഴും ഫലം ലഭിക്കാൻ സ്ക്രീനിൽ കാണുന്ന ക്യാപ്ച കോഡ് കൃത്യമായി നൽകേണ്ടതുണ്ട്. പോളിംഗ് ബൂത്ത് കണ്ടെത്തിയാൽ ഗൂഗിൾ മാപ്പ് വഴി ബൂത്തിന്റെ ലൊക്കേഷൻ മനസ്സിലാക്കാനാകും. ആൻഡ്രോയിഡ്, iOS പ്ലാറ്റ്ഫോമിൽ വരുന്ന വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് വഴിയും ഹെൽപ്പ് ലൈൻ നമ്പറായ 1950-ൽ ബന്ധപ്പെട്ടാലും പോളിംഗ് ബൂത്ത് സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുന്നതായിരിക്കും.